1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
കൊല്ലാം പക്ഷേ തോൽപ്പിക്കാനാവില്ല. പി.വി. അൻവർ MLA അനുകൂലിച്ചും ഒതായിയിൽ ഫ്ലെക്സ് ബോർഡ് ഉയർന്നു. കഴിഞ്ഞ ദിവസം സിപിഎം ഒതായി ബ്രാഞ്ചിന്റെ ഭീഷണി സൂചനാ ബോർഡ് ഉയർന്നതിനെ തുടർന്നാണ് ഇന്നലെ രാത്രിയോടെ ടൗൺ ബോയ്സ് ഒതായി എന്ന പേരിൽ ബോർഡ് ഉയർന്നത്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള പി.വി. അൻവർ MLA-യുടെ സമാനതകളില്ലാത്ത കടന്നാക്രമവും സിപിഎമ്മിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും വെല്ലുവിളിച്ച് ഒറ്റയാൾ യുദ്ധപ്രഖ്യാപനവും നടത്തിയതോടെ 300 വർഷത്തെ പാരമ്പര്യം അവകാശപ്പെടുന്ന അൻവറിന്റെ ഒതായിലെ വീടിന് മുന്നിൽ സിപിഎമ്മിന്റെ ഭീഷണി സൂചനാ ബോർഡ് ഉയർന്നു. "വിരട്ടലും വിലപേശലും വേണ്ട, ഇത് പാർട്ടി വേറെയാണ്" എന്നെഴുതിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പാർട്ടി സെക്രട്ടറി എം ഗോവിന്ദൻ മാസ്റ്ററുടെയും ചിത്രമടക്കമുള്ള ഫ്ലെക്സ് ബോർഡാണ് ഉയർന്നിരുന്നത്. എന്നാൽ ഇതിനു പിന്നാലെയാണ് എംഎൽഎയുടെ വീടിന്റെ മുന്നിൽ തന്നെ എംഎൽഎയെ അനുകൂലിച്ചും ഫ്ലെക്സ് ബോർഡ് ഉയർന്നത്. ഇതോടെ എംഎൽഎയുടെ വീടിന് സമീപം ആളുകളും നിറഞ്ഞു തുടങ്ങി. ഇന്ന് വൈകിട്ട് NILAMBUR ഇൽ വെച്ച് നടക്കുന്ന എംഎൽഎയുടെ പൊതുയോഗത്തിൽ വലിയ ജനാവലി തന്നെ പ്രതീക്ഷിക്കാം. East Live, Edavanna.